തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ ജില്ലാ ഇലക്ഷൻ ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക ഫോറമെത്തി. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ഫോറമാണ് എത്തിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
നാമനിർദ്ദേശ പത്രിക ഫോറത്തോടൊപ്പം തന്നെ ഇലക്ഷൻ ഏജന്റിനുള്ള അപേക്ഷ ഫോറം, തിരിച്ചറിയൽ കാർഡ്, സ്ഥാനാർത്ഥിക്കുള്ള കൈപ്പുസ്തകം എന്നിവയും എത്തിയിട്ടുണ്ട്. ഇവ ഓരോന്നും അതാത് വരണാധികാരിയുടെ ഓഫീസുകളിലേക്ക് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. നവംബർ പതിനാല് മുതൽ വിജ്ഞാപനം ഇറങ്ങുന്നതോടെ വരണാധികാരികൾ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച് തുടങ്ങും. ഇരുപത്തിയൊന്ന് വരെ പത്രിക സമർപ്പിക്കാം. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.